ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ 18 ദിവസം നിരാഹാരം കഴിഞ്ഞപ്പം മുതൽ എൻ്റെ പ്രധാന അറ്റൻഷൻ കാസർഗോഡ് എൻഡോസൾഫാൻകാർക്ക് വേണ്ടിയിട്ടാണ്.
Endosulfan.
പക്ഷെ അവിടെ ഒരുപാട് കൂട്ടങ്ങൾ ചെയ്യാനുണ്ട്. തൽക്കാലം ഒരു എന്താ റെൻറ്റിലൊരു പഴയ സ്കൂളെടുത്തോണ്ട് തെറപ്പി കൊടുക്കാൻ തുടങ്ങി. പക്ഷെ അത് പൊളിക്കാൻ പോവുക. കാരണം എൻ്റെ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ട്രസ്റ്റിൽ രണ്ടുപേര് ബാക്കി എല്ലാവരുടെയും നെഗറ്റീവും പറഞ്ഞ് കുത്തി തിരിച്ച് അത് ഇവർ തന്നെ കൊണ്ടു.
ഓ
അവസാനം ഞാൻ കണ്ടു ഈ കൊടുക്കുന്ന എല്ലാ ഓട്ടിസം പിള്ളേരും ഗൾഫുകാരുടെ പിള്ളേരും. ഞാൻ എൻ്റെ സൾഫാൻകാർക്കും ഓട്ടിസംകാർക്ക് ഗവൺമെൻറ് സ്കീം ഇഷ്ടം പോലെ ഉണ്ട്.
ഓ
എന്തിനാ ഞാൻ എൻ്റെ അവാർഡ് പൈസയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നത്? അതുകൊണ്ട് അത് ക്ലോസ് ചെയ്യുന്നു. വേറെ പുതിയ ട്രസ്റ്റ് ഇപ്പം രജിസ്റ്റർ ആകുന്നുണ്ട് ട്രിവാൻഡ്രത്ത്. ഏതായാലും വർക്ക് എൻ്റേത് കണ്ടിന്യൂ ചെയ്യും. മീൻ ടൈം എനിക്ക് അവിടുത്തെ വേറൊരു കൂട്ടരെ ഏൽപ്പിച്ചിട്ട് അത് ചുമ്മാ വിൽക്കാനുള്ള പരിപാടിയല്ല. ആ വർക്ക് അതുപോലെ കൊണ്ടുപോകാമെന്ന് ഒരു കൂട്ടരെ ഏൽപ്പിച്ചിട്ട് ഫുൾ ടൈം ഇവിടെ ഇപ്പം അവിടെ ഇവിടെയായിട്ട് ഞാൻ നിൽക്കുക. ഇവിടെ ഇതുവരെ ഒരു സ്ഥലമായില്ല. I need sponsor.
അവിടെ ഇപ്പൊ എവിടെയാ?
Chhindwara, മധ്യപ്രദേശിലെ.
മധ്യപ്രദേശിൽ ചിന്ദ്വാര.
അവിടെ ഞാൻ 40 വർഷത്തിൽ കൂടുതലായിരുന്നല്ലോ.
ഓ, അറിയാം അറിയാം. അപ്പോൾ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും.
എനിക്ക് ആശംസ മാത്രം പോരാ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഇത്രയും മക്കളുണ്ട്, ഒരുപാട് അവർക്ക് തൊഴിൽ, തെറപ്പി, പിന്നെ ഇങ്ങനെയുള്ള കുട്ടികളുടെ പേരിൽ ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയ അമ്മമാരുണ്ട്.
ഓ ഓ ഉം.
അപ്പോൾ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന കുറേയുണ്ട്.
ഉം. ഓക്കെ.
ആളുകളെ അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ, അന്തസ്സോടെ ജീവിക്കാൻ.
ഉം. ജീവിക്കും.